അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പൊതുവെ യുക്തിവാദികളും നവനാസ്തികരുമായിട്ടുള്ള ആളുകൾ ഇസ്ലാമിനെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ നടത്താറുണ്ട്. ആ രൂപത്തിൽ ദൈവനിഷേധികളായ ആളുകൾ നടത്തി വരുന്ന ഒരു വലിയ ആരോപണമാണ് വികലാംഗരായ ആളുകളെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമകാരിയല്ലേ, ദൈവം മനഃപൂർവ്വമല്ലേ അത്തരം വികലാംഗരെ സൃഷ്ടിച്ചത്, അവരോട് മാത്രമായി ഇത്തരം വലിയ രീതിയിലുള്ള ക്രൂരത കാണിക്കേണ്ടതുണ്ടോ എന്നാണ്. ഇവിടെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു കാര്യം, ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും സൃഷ്ടിച്ചവൻ അള്ളാഹു ആണ് എന്ന് പരിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുന്നുണ്ട്. ഖുർആൻ്റെ 13-ാം അധ്യായം റായദ് സൂറത്തിൻ്റെ 16-ാമത്തെ വചനത്തിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെല്ലാം കുറ്റമറ്റതാണ് എന്നുകൂടി ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ തന്നെ പറയുന്നു, എല്ലാ കാര്യവും കുറ്റമറ്റതാക്കി തീർത്ത അള്ളാഹുവിൻ്റെ പ്രവർത്തനമാണത് എന്ന് 27-ാം അധ്യായം 88-ാമത്തെ വചനം വായിച്ചാൽ നമുക്കത് കാണാൻ കഴിയും. അള്ളാഹു തആല പറയുന്നുണ്ട്, താൻ സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളെയും വിശിഷ്ടമാക്കിയവനാണവൻ എന്ന് 32-ാം അധ്യായം സജദ സൂറത്തിൻ്റെ 7-ാമത്തെ വചനത്തിലും. ഇവിടെയൊക്കെ ഈ ഖുർആൻ ഈ ഒരു കാര്യം നമുക്കൊരു പാഠമായി നൽകുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലൊന്നും തന്നെ ആത്യന്തികമായി വൈകല്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. എന്നാൽ നമ്മുടെ കാഴ്ചയിൽ വൈകല്യങ്ങളായി തോന്നുന്നവ അത്തരം കാര്യങ്ങൾ പോലും അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ വലിയ അനുഗ്രഹങ്ങളായിരിക്കുമെന്നാണ് ഈ ഞാൻ മേൽ പറഞ്ഞ ആശയങ്ങളുടെ ആയത്തുകളുടെ ആശയങ്ങളിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. അള്ളാഹു തആല അവൻ റഹ്മാനാണ്, അതായത് പരമകാരുണ്യകനാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. തീവ്രമായ കാരുണ്യം അത് എല്ലായ്പ്പോഴും എല്ലാ സൃഷ്ടികളിലേക്കും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നവൻ എന്നാണ് റഹ്മാൻ എന്ന ആ ദൈവനാമത്തിൻ്റെ അർത്ഥം തന്നെ. സ്വന്തം അസ്തിത്വത്തിൽ തന്നെ കാരുണ്യത്തെ ഒരു ബാധ്യതയായി രേഖപ്പെടുത്തിയവനാണ് അള്ളാഹു തആല. ഖുർആൻ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് ആ രൂപത്തിലാണ്. 6-ാം അധ്യായം അൻആം സൂറത്തിൻ്റെ 12-ാമത്തെ വചനത്തിൽ കാണാം. അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നതെല്ലാം കാരുണ്യമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. നന്മയായും തിന്മയായും നമുക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യം അവയിലൊക്കെ അന്തർലീനമായിരിക്കും എന്നാണ് അത് നമുക്ക് നൽകുന്ന പാഠം. എൻ്റെ കാരുണ്യമാകട്ടെ അത് സകല വസ്തുക്കളും ഉൾക്കൊള്ളുന്നതായിരിക്കുമെന്ന് അറാഫിൻ്റെ 156-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം വിവരിച്ചുകൊണ്ട് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചില പാഠങ്ങളുണ്ട്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ദുരിതങ്ങളായി നാം മനസ്സിലാക്കുന്ന സംഭവങ്ങൾക്ക് പിന്നിലെല്ലാം കാരുണ്യത്തിൻ്റെ വലിയ ദൈവിക പദ്ധതികൾ ഉണ്ടാകും എന്ന പാഠമാണ്. കിണറ്റിലെറിയപ്പെട്ട യൂസുഫ് അലൈഹി സ്വലാം എന്ന ബാലൻ്റെ ദുരിതത്തെക്കുറിച്ച് വേവലാതിപ്പെടുമ്പോൾ തന്നെ ആ ദുരിതമാണ് അദ്ദേഹത്തെ ഈജിപ്തിൻ്റെ പിന്നീടുള്ള ഭക്ഷ്യമന്ത്രിയുടെ പദവിയിലേക്ക് എത്തിച്ചതും സംഭവ പരമ്പരയുടെ തുടക്കം എന്നുകൂടിയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ വന്നു ഭവിച്ച ദുരിതങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഈ ജീവിതത്തിൽ തന്നെ നന്മയായി തീരുന്ന നിരവധി കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഒരുപക്ഷെ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ പറയാനുണ്ടാകും. അപ്പം അംഗവൈകല്യത്തെയും ബുദ്ധിമാന്ദ്യത്തെയുമെല്ലാം തങ്ങൾക്ക് വലിയ സാധ്യതകളായി തീർന്ന നിരവധി പേര് ചരിത്രത്തിൽ തന്നെ ഉണ്ട്, വർത്തമാനത്തിലുണ്ട്. അന്ധയായും ബധിരയായും മൂകയായും ജനിച്ച ഹെലൻ കെല്ലർ നല്ലൊരു ഉദാഹരണമാണതിൻ്റെ. തൻ്റെ വൈകല്യങ്ങളെ പഴിച്ച് ജീവിതം പാഴാക്കാതെ അവയെ അവസരങ്ങളായി കണ്ട് പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ അവർക്ക് പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് ഉയരാൻ കഴിഞ്ഞു എന്നാണ് ചരിത്രം നൽകുന്ന പാഠം. ഇന്നോളം ജീവിച്ചിരുന്നവരിൽ ഏറ്റവും അധികം മസ്തിഷ്ക ശേഷിയുള്ള മനുഷ്യനായി വാഴ്ത്തപ്പെടുന്ന ഒരാളായിരുന്നല്ലോ ആൽബർട്ട് ഐൻസ്റ്റീൻ. 3 വയസ്സ് വരെ പഠന വൈകല്യങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 2 എമ്മി അവാർഡുകളും 6 ഗോൾഡൻ ഗ്ലോബ് അവാർഡുകളും 2 സ്ക്രീൻ ആക്ടേഴ്സ് ഗിൽഡ് അവാർഡുകളും 5 ഗ്രാമി അവാർഡുകളും നേടിയ ഹോളിവുഡിലെ പ്രശസ്ത താരം റോബിൻ വില്യംസ് ചെറുപ്പത്തിൽ AHDH എന്ന ഒരു മാനസിക വൈകല്യമുള്ള ആളായിരുന്നു എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ വൈകല്യങ്ങളെ വൈകല്യങ്ങളായി കാണാതെ അവസരങ്ങളായി കണ്ടാൽ വലിയ സാധ്യതകളിലേക്ക് അത്തരം കാര്യങ്ങൾ വഴി തുറന്നേക്കും എന്നാണ് ഈ ചരിത്രങ്ങളൊക്കെ നമുക്ക് നൽകുന്ന പാഠം. ഈ പ്രപഞ്ചത്തിലേക്കുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ പ്രകാശനം ഒരാൾക്ക് ദുരിതമായും ദുരന്തമായുമെല്ലാം അനുഭവപ്പെടുന്നതാണ്. അയാൾക്ക് വന്നു ഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പിന്നിലുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യം എന്താണ് എന്ന് ചിലപ്പോൾ ഇവിടെ വെച്ച് ഒരിക്കലും നമുക്ക് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അതിന് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ പൂർണ്ണ പ്രകാശനം നടക്കുന്ന മരണാനന്തര ജീവിതത്തിൽ മാത്രമേ കഴിയുകയുള്ളൂ. സ്വന്തം അസ്തിത്വത്തിൻ്റെ ബാധ്യതയായി നിശ്ചയിക്കപ്പെട്ട കാരുണ്യത്തിൻ്റെ 99% പ്രകടിപ്പിക്കപ്പെടുന്നത് അവിടെ വെച്ചാണ് എന്ന് പ്രവാചക വചനത്തിൽ കാണാം. അംഗവൈകല്യത്തിൻ്റെയും ബുദ്ധിമാന്ദ്യത്തിൻ്റെയും എല്ലാം പിന്നിലുണ്ടായിരുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവിടെ വെച്ച് അത്തരം ആളുകൾക്ക് ബോധ്യപ്പെടും, മനസ്സിലാകുമെന്നുള്ളതാണ്. മരണാനന്തര ജീവിതത്തെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള വിശാലമായ ക്യാൻവാസിന് മാത്രമേ മനുഷ്യർ ഇവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങളെയെല്ലാം തൃപ്തികരമായി വിശദീകരിക്കാൻ കഴിയുകയുള്ളൂ. ഇഹലോക ജീവിതം ഒരു പരീക്ഷണം മാത്രമാണ് എന്ന് മനസ്സിലാക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തനിക്കുണ്ടാകുന്ന ദുരിതങ്ങളെല്ലാം മരണാനന്തര ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ പൂർണ്ണമായ പ്രകാശനത്തിന് അർഹനാകാൻ വേണ്ടിയുള്ള അവസരങ്ങളായിട്ടാണ് അവൻ മനസ്സിലാക്കുക. ബുദ്ധിവൈകല്യമായാലും അംഗവൈകല്യമായാലും അവയെ പഴിക്കാതെ അവയിലെ അനുഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുകയും അവയുടെ സാധ്യതകൾ ഉപയോഗിക്കുകയും ചെയ്യുകയാണ് അത്തരം ആളുകൾ ചെയ്യുക. ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ മറ്റുള്ളവർക്ക് തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞത പ്രകടിപ്പിക്കാനുള്ള നിമിത്തങ്ങളായി തീരുകയും ചെയ്യുന്നു. മരണാനന്തര ലോകത്ത് അത്തരം ആളുകൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള അറിവ് തീർച്ചയായും അവർക്ക് സമാധാനം നൽകും എന്നുള്ളതാണ്. നൽകിയും നൽകാതെയുമെല്ലാം പരീക്ഷിക്കപ്പെടുമ്പോൾ അവയെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി അതിൽ ക്ഷമിക്കുവാനും അതിൽ അവനിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കാനും കഴിയുക എന്നത്, അതിന് സാധിക്കുക എന്നത് ഒരു വിശ്വാസിക്ക് മാത്രമായിരിക്കും. പരീക്ഷണങ്ങളുടെ കൊടുമുടിയിൽ പോലും ക്ഷമിച്ചുകൊണ്ട് അവയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ വിശ്വാസികൾക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അത്തരക്കാർക്ക് മതം നൽകുന്ന പ്രതീക്ഷ അത് അപാരമാണ്. ഖുർആൻ തന്നെ പറയാണ്, വലനബ്ലുവന്നക്കും ബിശൈഇ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ജീവനഷ്ടം, വിഭവനഷ്ടം, ധനനഷ്ടം എന്നിവ കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക പ്രവാചകരെ എന്നാണ്. അപ്പോൾ തങ്ങൾക്ക് വല്ല ആപത്തും ബാധിച്ചാൽ വിശ്വാസികളായ ആളുകൾ പറയും, ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ളവരാണ്, അവനിലേക്ക് തന്നെയാണ് മടങ്ങിച്ചെല്ലാനുള്ളതും എന്ന്. ഖുർആന്റെ രണ്ടാം അധ്യായം അൽ-ബഖറ സൂറത്തിൻ്റെ 155 156 വചനങ്ങൾ വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ദുരിതങ്ങളുണ്ടാവുക, പ്രയാസമുണ്ടാവുക, ഭൂമിയിൽ അംഗവൈകല്യങ്ങളോ ബുദ്ധിമാന്ദ്യമോ സംഭവിക്കുക എന്നത് ഒരു ദൈവം ആരോടെങ്കിലും കാണിക്കുന്ന അക്രമമോ അനീതിയോ അല്ല. അവർക്ക് ലഭിക്കുന്ന അത്തരം പരീക്ഷണങ്ങൾ മരണാനന്തര ലോകത്ത് വലിയ അനുഗ്രഹമാകാൻ, ഒരുപാട് പ്രതിഫലങ്ങൾ ലഭിക്കാൻ, ഒരുപാട് ഉയർച്ച ലഭിക്കാൻ അത് നിമിത്തമാകും എന്നാണ് ഇസ്ലാം ഈ വിഷയത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു വിമർശനമായി ഉന്നയിക്കപ്പെടേണ്ട ഒന്നല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തന്നെ ഇല്ല എന്ന് വാദിക്കുന്ന ആളുകളാണ് യുക്തിവാദികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യം തന്നെ പ്രസക്തിയില്ല. അള്ളാഹു ഇല്ല എന്നൊരു ഭാഗത്ത് പറയുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ബുദ്ധിമാന്ദ്യവും അംഗവൈകല്യമുള്ളവരും അള്ളാഹു അവരെ സൃഷ്ടിച്ചെങ്കിൽ അത് അനീതിയല്ലേ എന്ന ചോദ്യം എവിടെയാണ് പ്രസക്തിയുള്ളത്? അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കട്ടെ. അവരോട് മറുപടി പറയുമ്പോൾ മാത്രമേ ഇത്തരം ദീർഘമായ വിശദീകരണത്തിൻ്റെ തന്നെ ആവശ്യമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.